വേദികളിൽ ഭയങ്കര രസമായിട്ട് രാജീവേട്ടൻ സംസാരിക്കും. അതായത് എഴുത്തിനപ്പുറത്തേക്ക് ഒരു വാഗ്മിയാകാൻ കഴിഞ്ഞ ഒരാൾക്ക് ഒരു കാലഘട്ടത്തിൽ വിക്കുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലാണ് രാജീവേട്ടൻ സംസാരിക്കുന്നത്. രാജീവേട്ടൻ വ്യൂവർഷിപ്പ് നോക്കിയാൽ മനസ്സിലാവും, ഇന്റർവ്യൂവിനെക്കാളും പ്രസംഗങ്ങൾക്കാണ് വ്യൂവർഷിപ്പ് ഉള്ളത്. ആ പ്രസംഗം ആൾക്കാർക്ക് കേട്ടിരിക്കാൻ ഇഷ്ടമാണെന്നുള്ളതും അത് ഒഴുക്കോടുകൂടി സംസാരിക്കാൻ കഴിയുന്ന ഈ പ്രാസംഗികനാകുന്ന സമയത്ത് ഉള്ളിൽ എന്താണ് ഒരു അങ്ങനെ ഒരു ആവേശം വരുന്നത്?
എനിക്ക് എൻ്റെ പാട്ടെഴുത്തുകാരനേക്കാൾ വലിയൊരു ആവേശം പ്രസംഗ പീഠത്തിലെത്തുമ്പോൾ ഉണ്ടാവും.
ഉം.
കാര്യം ഞാൻ അപ് ടു ഡേറ്റ് ആയിട്ട് ഓരോ കാര്യങ്ങൾ തിരിച്ചറിയും.
ഉം.
ഉറൂബിൻ്റെ സുന്ദരികളും സുന്ദരന്മാരും ഞാൻ ഒരു വട്ടം എവിടെയോ ഇങ്ങനെ വായിച്ച് പറഞ്ഞു പോയതാണ്.
ഉം.
പക്ഷെ ഉറൂബ് കേട്ടാൽ പോലും ഞെട്ടുന്ന രീതിയിൽ ഞാനതിനെ പൊലിപ്പിക്കും.
ആ.
മുമ്പിൽ ഉറൂബുണ്ടെങ്കിൽ പറയും, ഇതൊന്നും ഞാൻ എഴുതിയതല്ലോ എന്ന് പറയും.
ഇതൊന്നും ഞാൻ പറഞ്ഞതല്ല.
ഇങ്ങനെ ഞാൻ പറഞ്ഞ സുന്ദരികളും സുന്ദരന്മാരും കേട്ടിട്ട് ഈ ബുക്ക് വായിച്ച് ഇയാളിത് എന്നെ തെറ്റിദ്ധരിപ്പിച്ചല്ലോ എന്ന് പറഞ്ഞ പലരും ഉണ്ട്. എനിക്കൊരു കാര്യം അല്പം കേട്ട ഒന്ന് പിന്നെ പൊലിപ്പിച്ചുകൊണ്ടിരിക്കും.
ഉം.
ഞാൻ പാട്ടെഴുതിയാൽ അതിൻ്റെ ഹാങ് ഓവർ ചിലപ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് തീരും.
ഉം.
പിന്നീട് ഞാൻ ആ പാട്ടേ മറന്നു പോകും, എൻ്റെ വരികളെ. പക്ഷെ പ്രസംഗപീഠത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ രാത്രി ഞാൻ ഉറങ്ങില്ല.
ഉം.
പിന്നെ ഒരു അഞ്ചാറ് പ്രാവശ്യം ഞാൻ അതിനെ ഇമ്പ്രൂവ്, ഇങ്ങനെ ആകാമായിരുന്നല്ലോ എന്നോർത്ത് ഞാനിങ്ങനെ നൃത്തം കളിക്കും.
ഉം. ഉം.
ഒരു ഡോക്ടർമാരുടെ സമ്മേളനത്തിലാണെങ്കിൽ അവരെ ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ എന്ത് പറയാം.
ഉം.
ഒരു ഭാഗവത സത്രത്തിലാണെങ്കിൽ കൃഷ്ണനെക്കുറിച്ച് അവർക്കറിയാൻ പാടില്ലാത്ത എന്ത് വ്യൂ പോയിന്റ് സംസാരിക്കുക.
ഉം. ഉം.
അള്ളാഹുവിനെക്കുറിച്ച് മുഹമ്മദീയർ പറയാത്ത എന്ത് പറയാൻ കഴിയും, അതൊരു പ്രാർത്ഥനയാണ്.
ഉം.
യേശു തമ്പുരാനെക്കുറിച്ച് എങ്ങനെ എങ്ങനെ പറയാം, ഇങ്ങനത്തെ പുതുമയുള്ള കാര്യങ്ങൾ പറയാൻ എന്നെ പ്രേരിപ്പിച്ചത് അമ്പത് സിനിമയിൽ കൂടുതൽ പാട്ടെഴുതിയിട്ടും കേരളത്തിന് പുറത്തു പോകാൻ കഴിയാതിരുന്നതുകൊണ്ടാണ്.
ഉം.
അമ്പത് സിനിമയിൽ കൂടുതൽ പാട്ടെഴുതിയിട്ടും ഒരു പെർഫോർമർ അല്ലാത്തതുകൊണ്ട് കേരളത്തിന് പുറത്തു പോകാൻ, യാത്രയെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് കേരളത്തിന് പുറത്തു പോകാനുള്ളൊരു സാധ്യതയായി ഞാൻ എൻ്റെ പ്രസംഗത്തെ കണ്ടു.
ഉം.
പ്രസംഗം സക്സസ് ആയപ്പോൾ ഒരു പത്തിരുപത് രാജ്യങ്ങളിൽ പോകാൻ കഴിഞ്ഞു.
<laughs>
മലയാളികളുള്ളിടത്തൊക്കെ ഇപ്പോഴും വിളിക്കുന്നത് കൊണ്ടാണ് ഞാനും എൻ്റെ മോനുമായി നിരന്തരമായി യാത്ര ചെയ്യുന്നത് ഈ ഒരു ഇതുള്ളതുകൊണ്ടാണ്.
ഉം.
അപ്പോൾ ഓരോ നിമിഷവും നമ്മൾ പുതുക്കപ്പെടും, നമ്മൾ അനുഭവങ്ങൾ കൊണ്ട് പുതുക്കപ്പെടുന്നുണ്ട് നിരന്തരം.
ഉം. അതെ.
എല്ലാ വ്യക്തികളും എല്ലാ വ്യക്തികളും ഇന്നലത്തെ പ്രണയമല്ല ഇന്നത്തത്.
ഉം.
ഇന്നലെ ഒരാൾ അപഹസിച്ച പോലെ അല്ല നമ്മൾ ഇന്ന് ആ അപഹാസ്യതയുടെ മുമ്പിൽ നിൽക്കുന്നത്. പക്ഷേ ഇതിനെ ഭാഷ കൊണ്ട് പുതുക്കപ്പെടാൻ പലർക്കും കഴിയാറില്ല.
ഉം. ഈ സാംസ്കാരിക സമ്മേളനങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് rajeev alunkal എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഒരുപാട് അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഈ അനിയൻ്റെ മരണത്തെക്കുറിച്ച് പറയുന്നത് വീഡിയോയിൽ കണ്ട സമയത്ത് ഞാൻ മനസ്സിലാക്കിയത് അത് ഏതൊക്കെ ഡയമെൻഷൻസിൽ അത് നമുക്ക് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന രീതിയിൽ രാജീവേട്ടൻ സംസാരിക്കാൻ മനസ്സിലാവുന്നുണ്ട്. അതിൽ ഈ ആത്മഹത്യക്കുറിപ്പ് എഴുതി വെച്ചിട്ട് ഈ ഷർട്ട് ൻ്റെ നോക്കിക്കോളൂ എന്ന് പറയുന്ന, അവിടെ തൂക്കിയിട്ടിട്ടുണ്ട് അത് നോക്കിക്കോളൂ എന്ന് പറയുന്ന സ്ഥലത്ത് അതങ്ങനെ തന്നെയാണോ കത്തിലെന്ന് എനിക്കറിയില്ല. പക്ഷെ രാജീവേട്ടൻ പറയുന്ന ആ സംഭവം കേൾക്കുമ്പോൾ നമ്മളൊരു വലിയ സിനിമ കണ്ട് തീർന്നതുപോലെ തോന്നുന്ന ഒറ്റ സെൻറ്റൻസിൽ ഉണ്ട് അതെല്ലാം.
ഞാനിതൊരു പത്ത് മുപ്പത് സിനിമയിൽ പാട്ടെഴുതുന്നവരെ ഇതൊന്നും പുറത്ത് പറഞ്ഞിട്ടില്ല.
ഉം.
അത് പറയാൻ പ്രേരിപ്പിച്ചത് കലാഭവൻ മണിയാണ്.
ഉം.
അദ്ദേഹം പറഞ്ഞ് പലരും കളിയാക്കിക്കോട്ടെ, നമ്മുടെ സങ്കടമല്ലേ പറയുന്നത്, നമ്മുടെ ഇല്ലായ്മയും നമ്മുടെ വേവലാതികളുമല്ലേ പറയുന്നത്.
ഉം.
നമ്മൾ പണ്ട് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ അളിയനായിരുന്നല്ലല്ലോ പറയുന്നത്.
ഉം. അത്രയ്ക്കൊരു ദാരി- ദരിദ്രമായ ചുറ്റുപാടായിരുന്നു.
ദരിദ്രമല്ലായിരുന്നു, എല്ലാ തരത്തിലും പാകമായിരുന്ന ഒരു ഒരു ഫ്യൂഡൽ കുടുംബത്തിൽ തന്നെയാണ് ജനിച്ചതൊക്കെ.
ഉം.
പക്ഷേ ജീവിതം വല്ലാതെ നാല് വയസ്സിലെ അച്ഛനും അമ്മയും തമ്മിലുള്ള വേർപിരിയലുണ്ടായി.
ഉം.
അതിനുശേഷം അനിയനും ഞാനും അച്ഛനും തമ്മിലുള്ളൊരു ജീവിതം. അതിനിടയ്ക്ക് പതിനാറ് വയസ്സിൽ അനിയൻ കൂടി പോവുകയാണ്. വീട്ടിലെല്ലാം ഉണ്ടായിട്ട് പട്ടിണി കിടക്കേണ്ടി വരുന്നൊരു ദുര്യോഗമുണ്ടല്ലോ, വച്ചു തരാൻ ആരുമില്ലാതെ. അച്ഛൻ്റെ അച്ഛൻ്റെയൊക്കെ ആ സങ്കടം എൻ്റെ പ്രായമാകുമ്പോൾ എനിക്ക് പിടികിട്ടും. നമ്മൾ അച്ഛനായി കഴിയുമ്പോഴേ നമ്മുടെ അച്ഛൻ അനുഭവിച്ച വേദന, ത്യാഗം ഒക്കെ മനസ്സിലാവും. അപ്പോൾ ഒരു നാടകീയമായ ബാല്യകൗമാരം ഉണ്ടായിട്ടുണ്ട്. അത് ഒരുപാട് പ്രാവശ്യം പറഞ്ഞ് ഇതൊക്കെ തള്ളലാണെന്നൊക്കെ ഉള്ള ഒരു വർത്തമാനം കേൾക്കുന്നതുകൊണ്ട് ജീവിതം ജീവിതം അങ്ങനെയാണ്, ഒരുപാട് സങ്കടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്.
<laughs> ഉം.
ഒരു ഷർട്ട് പോലും നന്നായി ഇടാൻ കഴിയാതെ അനിയൻ പോവുകയാണ്. നല്ല ഷർട്ട് ഇല്ല. അപ്പോൾ യേശുദാസിനെ കാണാൻ പോയിട്ട് ഈ ഷർട്ടിടാതെ പോയ ഒരുത്തനെ കുറിച്ച് പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
കാര്യം ആ ഷർട്ടിന് അത്രയേറെ വിലയാണ്. ഏ അപ്പോൾ ഒരു മരണ കത്തിൽ, അവസാനത്തെ കത്തിൽ അവ ഷർട്ട് ഊരി തെക്കേ മുറിയിൽ ഇട്ടിട്ടുണ്ട്, അത് രാജുവിൻ്റേതാണ്, സൂക്ഷിച്ചു വെക്കണം എന്നെഴുത എന്ന് ഈ ഒരു തിരക്കഥയിൽ എഴുതിയാൽ ഇതൊരു നാടകമാണെന്ന് പറഞ്ഞ ആൾക്കാർ കളിയാക്കും.
ഉം.
സിനിമയും നാടകവും നോവലും ഒന്നും ജീവിതത്തോളം അഴകാഴമുള്ളതല്ല. അത് എൻ്റെ ഒരു എളിയ ജീവിതം. പക്ഷേ എൻ്റെ ജീവിതം അത്രയേറെ നാടകീയമായ ദുര്യോഗങ്ങളുള്ളതാണെന്ന് ഞാൻ പറയുന്നില്ല. ദിവസവും സങ്കടപ്പെടുന്ന ഒരു ഒരുപാട് പേരുണ്ടല്ലോ, ഇന്ന് സ്വപ്നം കാണാൻ ഭാഗ്യം കിട്ടാത്തവർ അല്ലേ?
ഉം.
അവരാണ് നമ്മുടെ റിയൽ മാസ്റ്റേഴ്സ് എന്ന് ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്.
ഉം.
താമസിച്ച് വന്നപ്പോൾ മൗണ്ട് ബാറ്റൻ പ്രഭു പറയുന്നുണ്ട്, എന്തിനാണ് താമസിച്ചത്, ഈ മൂന്ന് മണിക്കൂർ ഞാൻ ആർക്കു വേണ്ടിയും കാത്തിരുന്നിട്ടില്ല എന്ന് ഗാന്ധിജിയോട് മൗണ്ട് ബാറ്റൻ പറയുമ്പോൾ ഗാന്ധിജി തിരിച്ചു പറയുന്നുണ്ട്, കഴിഞ്ഞ മഴയത്ത് വീടൊലിച്ചു പോയവർ എൻ്റെ മുമ്പിൽ വന്നിട്ട് സങ്കടം പറഞ്ഞപ്പോൾ ആ സങ്കടം കേട്ട് മണിക്കൂറുകൾ തീർന്നു പോയത് അറിഞ്ഞില്ല, അതാണ് താമസിച്ചത്.
ഉം.
You know they are the real masters of this country. അവരാണ് റിയൽ മാസ്റ്റേഴ്സ്. പാട്ട് കേൾക്കുന്നവർ, ഇന്ന് പാടാൻ പോലും ഇതുവരെ ഭാഗ്യം കിട്ടാത്തവർ, പാട്ട് കേൾക്കാൻ പോലും ശ്രുതി ചേരാത്തവർ ജീവിതത്തിൽ, അവർക്ക് വേണ്ടി എഴുതുന്ന ഒരാൾ ഈ ചെറിയ സങ്കടം പറഞ്ഞ് അവരുടെ മുമ്പിൽ ചെറുതാവില്ല.
ഉം. ഉം.
പക്ഷേ നമ്മുടെ സങ്കടം നമ്മളെ കരുത്താർജിപ്പിക്കുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ ഒയനു പറഞ്ഞതുപോലെ അന്യൻ്റെ ദുഃഖങ്ങൾ അപാര സമുദ്രങ്ങൾ, എൻ്റെ ദുഃഖങ്ങൾ വെറും കടൽ ശംഖുകൾ എന്ന് പറയുന്നത് പോലെ, എന്നാലും നമ്മൾ അനുഭവിച്ച സങ്കടങ്ങൾ വല്ലാത്ത സങ്കടങ്ങൾ തന്നെയാണ്. ജീ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന ചില സങ്കടങ്ങളുണ്ട്, അത് നമ്മൾ പറയില്ലല്ലോ, ഒരാളും പറയാറില്ല അതൊന്നും.
ഉം. ഉം.
അതിജീവിച്ച് കഴിയുമ്പോൾ അത് വല്ലാത്ത വേദാന്തമാവും.
ഉം.
ശ്രദ്ധിച്ചിട്ടില്ലേ?
ഉം.
ഇപ്പോൾ അനുഭവിക്കുന്ന സങ്കടം, ദുരന്തം ഒക്കെ നമ്മളെ വല്ലാതെ പിടിച്ചുലയ്ക്കും. പക്ഷേ ഒരു പത്ത് വർഷം മുമ്പ് ഇതിനേക്കാൾ വലിയൊരു ദുഃഖത്തിലൂടെ കടന്നുപോയി നമ്മളിവിടെ നിൽക്കുമ്പോൾ അത് വേദാന്തമാകും.
ഉം.
ശരിയല്ലേ?
അതെ, അതെങ്ങനെയാണ്?
ഏ എനിക്കും താങ്കൾക്കും ഒക്കെ അങ്ങനെ അനുഭവമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും. ഉം.
ഇതൊക്കെ ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞ് ഞാൻ അതിജീവിച്ചതിന് ശേഷം ഇതൊക്കെ പുതിയ തലമുറയോട് പറയണമെന്നുണ്ട്. ഞാൻ എല്ലാ അഭിമുഖങ്ങളിലും പറയും, ഞാൻ ഇതുവരെ മദ്യപിച്ചിട്ടില്ല, ഇതുവരെ ഞാൻ അങ്ങനെ ഒരു പുക പോലും വിട്ടിട്ടില്ല.
ഉം. ഉം.
ഇത് പറയുമ്പോഴും ആ അതോ തള്ളു തുടങ്ങിയെന്ന് പറയും. ആയിക്കോട്ടെ, ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളുണ്ടാവുമ്പോഴും നമുക്കൊന്ന് ഒരു സാന്ത്വനമായിട്ട് ഇതൊക്കെ മുമ്പിലുണ്ട്. പത്തൊമ്പത് വയസ്സിലെ ഈ ഫീൽഡിലേക്ക് വന്നപ്പോൾ വളരെ വളരെ സുലഭമായി കിട്ടുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ വേണ്ടെന്ന് വയ്ക്കാൻ തോന്നിയത് അത്രമേൽ ഞാൻ ഈ ഫീൽഡിനെ പ്രണയിക്കുന്നുണ്ട്, എഴുത്തിനെ.
ഉം. ഉം. തീർച്ചയായിട്ടും.
ഒരു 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 ബാലയിൽ പാട്ടെഴുതിയാലും മതി കേട്ടോ.
ഉം.
അത് അതിൽ ഇപ്പോൾ രാജീവേട്ട ഒരു ബാലയിൽ നിന്ന് എഴുതി തന്നെ എത്ര, ഒരു രണ്ടായിരം രൂപയേ ഉള്ളൂ, ഗൂഗിൾ പേ ഇട്ടേക്കട്ടെ എന്ന് പറയുമ്പോൾ ഇയാളെന്നെ കളിയാക്കുകയാണ്, ഇയാളെന്നെ പിന്നെ എന്നെ ഇയാൾ ഇൻസൾട്ട് ചെയ്യുകയാണെന്നൊന്നും ഞാൻ വിചാരിക്കില്ല.
ഉം.
ഞാൻ നൂറ്റമ്പത് രൂപയ്ക്ക് പാട്ടെഴുതി തുടങ്ങിയ തൊണ്ണൂറ്റി മൂന്നിൽ. ഇയാൾ തരാൻ പോകുന്നത് മൂവായിരമാണ്.
ഉം.
കറണ്ട് ചാർജ് ആയിരത്തി എണ്ണൂറ് രൂപ എൻ്റെ. ഞാൻ അതിന് മുമ്പ് മേടിച്ചത് മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം അമ്പതിനായിരം ആണ്. പക്ഷെ അത് സിനിമയിലാണ്, ഇത് ബാലയാണ്.
ഉം.
രണ്ടും ഒരേ നീറലോടെയാണ് ഒരു രാത്രി ഞാൻ എഴുതി തീർത്തതെങ്കിലും രണ്ടും രണ്ട് സ്ഥലത്തേക്ക് പറന്നുപോയ കിളിയാണ്. ഈ ഒരു ഒരു ചിന്ത എനിക്കുള്ളത് കൊണ്ട് ഏത് പാട്ടെഴുത്തിനെയും ഞാൻ ആഘോഷകരമായി കാണും.
ഉം.
കാര്യം അത് അത് എന്നെ തന്നെ ഉണർത്തുകയും എന്നെ തന്നെ നാളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ഇത് മാത്രമാണ്. എനിക്ക് എന്നോട് മാത്രം ജയിച്ചു നിന്നാൽ മതി, വേറെ ആരെയും ഞാൻ തോൽപ്പിച്ചിട്ടില്ല, എന്നെയും ആരും തോൽപ്പിക്കുന്നില്ല.
ഉം. ഉം.
ഞാൻ എന്നിലെ എന്നെ, ആ പാവം രാജു എന്ന് പറഞ്ഞൊരാളുണ്ട്.
ഉം.
എൻ്റെ എൻ്റെ അനിയൻ സജി എന്നെ വിളിക്കുന്ന ആ പേരാണ് രാജു.
ഉം.
ചിലപ്പം രാജുക്കുട്ട എന്ന് സ്നേഹത്തോടെ വിളിക്കും. പരസ്പരം ഒന്ന് സ്നേഹിക്കാൻ പോലും ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അച്ഛനും അങ്ങനെയാണ്. അച്ഛനെക്കുറിച്ച് ഞാൻ ഈ ഇനിയും കൊതിയോടെ കാത്തിരിക്കാം എന്ന് പറയുന്ന കവിത, വൃശ്ചികക്കാറ്റ് പോലെ എന്നെ തലോടിയാൽ പിച്ചക പൂവായി ഉണരാം, ഞാനൊരു കൊച്ചരിപ്രാവായി പറക്കാം. പക്ഷെ ഒന്ന് തലോടിയാൽ മതി, ഞാൻ കൊച്ച്.
ഉം.
പക്ഷേ പത്ത് എഴുപത് സിനിമയിൽ പാട്ടെഴുതിയിട്ടും അച്ഛൻ എന്നോട് നല്ല പാട്ടാണെന്നൊന്നും പറഞ്ഞിട്ടില്ല.
ഉം.
ഈ പാട്ടുകളൊക്കെ എഴുതി എൻ്റെ മകനാണെന്നൊക്കെ രഹസ്യമായി വേറെ ആരോട് പറഞ്ഞാലും എന്നെ കെട്ടിപ്പിടിക്കുന്നില്ല.
ഉം.
അഗ്നിപർവ്വതങ്ങൾ പോലെ ഏറെ നീറിയും അഴലുപേറി ആധിയേറി മിഴികളൂറിയും ഞങ്ങൾ രണ്ടും ഒരു തണൽ തണുപ്പിലൊന്നുപോൽ വിങ്ങിടുന്ന നെഞ്ചുമായി കഴിഞ്ഞു ഏറെ നാൾ, ഞാനും എൻ്റെ അച്ഛനും.
ഉം.
അപ്പോൾ ഇങ്ങനെ അഗ്നിപർവ്വതങ്ങൾ പോലെ നീറി ഒരു മുറിക്കുകൾ കഴിയുകയാണ് ഞങ്ങൾ അനിയൻ കൂടി പോയപ്പോൾ. അപ്പോൾ വൃശ്ചിക തണുപ്പുറഞ്ഞ കാറ്റ് വീശവേ അച്ഛനാണെന്ന ബോധമാർന്നിരുന്നു ഞാൻ എന്ന് എഴുതിയിട്ടുണ്ട്. ഈ കാറ്റും മഴയും ഒക്കെ അച്ഛനാണ്.
ഉം.
പക്ഷേ ഇതൊന്നും അച്ഛനാണെന്ന് അച്ഛനും പറയുന്നില്ല, ഞാൻ അങ്ങോട്ടും പറയുന്നില്ല.
ഉം.
അപ്പം മരിക്കാൻ കിടക്കുന്നു കിടക്കുകയാണ് അച്ഛൻ. ഒരു ഏഴ് മണിക്കൂറിന് ശേഷം അച്ഛൻ പിന്നെ മരണത്തിലേക്കാണെന്ന് അറിയാതെ ഞാൻ അടുത്തിരിക്കുകയാണ്.
ഉം.
രക്തം മാറ്റി വെച്ചിട്ട് സക്സസ് ആകാതെ അച്ഛൻ ഇങ്ങനെ കിടക്കുകയാണ്. ഇനി രക്തം കയറ്റണ്ടടാ ഒന്ന് ഡോക്ടറോട് പറയണം എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എൻ്റെ സുഹൃത്താണ്. ഞാൻ പറഞ്ഞു വേണ്ട, അച്ഛന് വേദനിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അച്ഛൻ്റെ ആദ്യമായിട്ട് കണ്ണ് നിറഞ്ഞിങ്ങനെ താഴോട്ട് ഒഴുകുന്നത് ഞാൻ ആ സമയത്താണ് കണ്ടത്. അപ്പോൾ അച്ഛൻ അടുത്തിരിക്കുന്ന ആളോട് പറയുന്നു, ഇതാണ് rajeev alunkal, എൻ്റെ മകനാണ്, ഇവനാണ് മല്ലു സിംഗിലും റോമൻസിലും പാട്ടെഴുതിയത്, ഇവനാണ് എന്നെക്കുറിച്ച് സിനിമയിൽ പാട്ടെഴുതിയിട്ടുണ്ട്, അതാണ് ഇനിയും കൊതിയോടെ കാത്തിരിക്കുക, യേശുദാസാണ് പാടിയത്.
ഉം. ഉം.
ഇതൊക്കെ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ രണ്ട് ഉമ്മ കൂടുതൽ കൊടുക്കാമായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഉള്ളിലിങ്ങനെ വച്ചിട്ട് നമ്മളെ വല്ലാതെ സ്നേഹിക്കുന്ന ഒരാൾ, നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരാളാണ് എൻ്റെ അച്ഛൻ.
<laughs> ഉം. ഓ.
എൻ്റെ അച്ഛൻ ആ നാട്ടിലെ ഒരു വിഷഗുരനായിരുന്നു. ഈ എം ബി ബി എസ് ഒക്കെ വരുന്നതിന് മുമ്പ് കമ്പൗണ്ടർമാരുണ്ട് നാട്ടിലെ, എൻ്റെ ഗ്രാമത്തിലെ എം ബി ബി എസ് ഡോക്ടറില്ല.
ഉം.
അപ്പോൾ അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ ജനപ്രളയമാണ് രാവിലെ തൊട്ട് വൈകിട്ട് വരെ. അച്ഛൻ മരിക്കുമ്പോഴത്തേക്ക് പിന്നെ ഡ്രസ്സിങ്, അതുപോലെ ഇഞ്ചക്ഷൻ എല്ലാം കഴിഞ്ഞാലും നൂറ്റിപ്പത്ത് രൂപ ഒക്കെയായിരുന്നു മാക്സിമം. ഇത് തന്നെയാണ് അപ്പോഴത്തെ പിന്നെ ഏറ്റവും വലിയ ഹോസ്പിറ്റലിലും കൊടുക്കുന്നത് ഈ ഗുളിക തന്നെയാണല്ലോ, അല്ലാതെ നാട്ടുവൈദ്യമല്ല ഇത്.
ഉം. <laughs> മനസ്സിലായി.
പഴയ കമ്പൗണ്ടർമാരുടെ ഒരു കാലമുണ്ട്.
ഉം.
പക്ഷേ ഈ പിന്നെ ഗുളിക എല്ലാം കൂടെ നൂറ്റിപ്പത്ത്. അപ്പോൾ മൂന്ന് തലമുറ അച്ഛനെ കണ്ടിട്ടുണ്ട്.
ഉം.
ആദ്യത്തെ തലമുറ മൂന്ന് രൂപ ഒന്നര രൂപ വലിയ ദൈവത്തെ പോലെ കണ്ട് കാല് തൊട്ട് എഴുതും. രണ്ടാമത്തെ തലമുറയും അവരുടെ അച്ഛൻ ആശ്രയിച്ച ഒരു ഒരു ഭിഷഗ്വരൻ എന്ന രീതിയിൽ കാല് തൊട്ട് എഴുത് വലിയ വലിയ സ്നേഹത്തോടെ ദൈവീകമായ അച്ഛനെ കണ്ടിട്ടുണ്ട്.
ഉം.
മൂന്നാമത്തെ തലമുറ എം ബി ബി എസ് ഒക്കെ പാസ്സായി ഒരുപാട് പേര് ഒരു ഗ്രാമത്തിൽ നിറഞ്ഞതിന് ശേഷം അച്ഛനെ കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇവർ ഓട്ടോയിലും കാറിലൊക്കെ അച്ഛനെ കാണാൻ വരും, മരുന്നും എല്ലാം മേടിക്കും. അച്ഛൻ പറയും എത്ര രൂപ, ഇച്ചിരി ഇപ്പം പൈസ കൂടുതലാണ്, നൂറ്റി നാൽപ്പതായി എന്ന് പറയും.
ഉം.
അപ്പോൾ ഈ വന്നയാളുടെ ഓട്ടോ ചാർജ് മുന്നൂറാണ്. അപ്പോൾ അയാൾ തിരിച്ചു ചോദിക്കും, ഇത് മാറുമല്ലോ അല്ലേ എന്ന്.
ഉം.
ആ തലമുറയുടെ മാറ്റമാണ്. അപ്പോൾ അങ്ങനെ നിഷ്കളങ്കമായി ജീവിച്ച ഒരു അച്ഛൻ്റെ മകനാണ് ഞാൻ. അതിൻ്റെ ഒരു പുണ്യം എന്നെ വല്ലാതെ നിലനിർത്തുന്നുണ്ട്.
ഉം.
അമ്മ കൂടെ ഇല്ലായിരുന്നു കേട്ടോ, അമ്മ എൻ്റെ കൂടെ ഇല്ലായിരുന്നു.
<chuckles> ഉം.
അമ്മ ഒരു നാൽപ്പത് വർഷം നാൽപ്പത്തി അഞ്ച് വർഷമായി ഞാൻ അമ്മയെ കണ്ടിട്ടില്ല. അമ്മയെ കണ്ടിട്ടില്ല. അമ്മ വളരെ സുഖമായി പിന്നെ പിന്നീടുണ്ടായ ദാമ്പത്യത്തിലെ കുട്ടികളോടൊപ്പം കഴിയുകയാണ്. ആ കുട്ടികളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ സമ്മാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടില്ല അവരെ. അവർ പിന്നീടത് പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു നാലഞ്ച് വർഷം മുമ്പ് അവരെ അഞ്ചാറ് പ്രാവശ്യം നിരന്തരം വിളിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷേ എനിക്ക് ആത്മബന്ധം തോന്നുന്നില്ല. ഇന്നലകളിൽ അവരുടെ സ്നേഹസ്പർശമില്ലാത്തത് കൊണ്ട്, എനിക്ക് അവരുടെ അടുത്തിരിപ്പില്ലാത്തത് കൊണ്ട് കടുപ്പമില്ല, അല്ലാതെ വേറൊരു പ്രശ്നവുമില്ല.
ഉം.
നമ്മൾ തമ്മിൽ കഴിഞ്ഞ പത്ത് വർഷം മുമ്പാണ് താങ്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഞാൻ താങ്കളെ ഓർക്കുപോലുമില്ല. ഇന്ന് വൈകിട്ട് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ താങ്കൾ കരയും, അല്ലെങ്കിൽ താങ്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ കരയും. ഈ അടുത്തിരിപ്പില്ലാതെ ഓർമ്മകളില്ലാതെ നമുക്ക് രക്തബന്ധത്തിൻ്റെ കണക്ക് പറഞ്ഞ് സ്നേഹിക്കാനാവില്ല.
ഉം.